23-ാം തീയതി ജോലിയും കഴിഞ്ഞിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു കോള് വന്നു. ബസ്സിലത്തെ കോള് ഞാൻ എടുത്തില്ല. രണ്ടാമത്തെ കോള് വന്നപ്പോൾ ഞാൻ എടുത്തു. ആരെന്ന് ചോദിച്ചു. അല്ല ബിന്ദു ആണെന്ന് ചോദിച്ചു. ബിന്ദു ആണെന്ന് പറഞ്ഞു. എന്താ സാറെന്ന് ചോദിച്ചു. അത് പേരൂർക്കട പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വന്നു എന്ന് ചോദിച്ചു. എപ്പോഴും എന്നിട്ട് പറഞ്ഞ് നിങ്ങൾ വീട്ടു ജോലിക്ക് പോണേണെന്ന് ചോദിച്ചു. അവനെ വീട്ടു ജോലിക്ക് പോണേണ്, ഇവിടെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ആര് സാർ? അത് ഓമന ഡാനിയേൽ എന്ന് പറഞ്ഞു. വിശദങ്ങളെല്ലാം ഇവിടെ വന്നിട്ട് പറയാം എന്ന് പറഞ്ഞ്. ഇതിനിടയ്ക്ക് ഞാൻ മകളെ ഞാൻ വിളിച്ചു, നിഷെ. എന്താണ് സാർ, എന്താണ് ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ബിന്ദുവിന് 3 ദിവസത്തെ പൈസയും കൊണ്ട് മമ്മി പേരൂർക്കട പോലീസ് സ്റ്റേഷൻ നിൽക്കണം, ബിന്ദു പെട്ടെന്ന് ചെല്ലെന്ന് പറഞ്ഞു. ഞാനിത് പ്രകാരം അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഓട്ടോ വിളിച്ചാലുള്ള പൈസ ഇല്ല, അത് ബിന്ദു പെട്ടെന്നൊരു ഓട്ടോ വിളിച്ച് ഇനി വന്നാൽ മതി, ഞങ്ങൾ പൈസ കൊടുക്കാമെന്ന്. ഞാൻ ഈ പ്രകാരം ഓട്ടോ വിളിച്ച് പെട്ടെന്ന് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ SIയുടെ അടുത്ത് ഈ ഓമന ഡാനിയിലും മകളും ഇരിക്കുക. ഞാൻ ചോദിച്ചു എന്ത് സാറെന്ന് ചോദിച്ചു. അത് ഇവരെ 2.5 പവൻ്റെ മാല കണ്ടില്ല. ഞാൻ പറഞ്ഞു സാർ ഞാൻ എടുത്തിട്ടില്ല എന്ന്. ഞാൻ ചോദിച്ചു എന്താ മേഡം എൻ്റെ മാല കണ്ടില്ല ബിന്ദു, ബിന്ദുവാണ് അവിടെ ലാസ്റ്റ് ജോലിക്ക് വന്നത്. ഞാൻ പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ല മേഡം എന്ന് പറഞ്ഞ് നിൽക്കാൻ ഒരു വനിതാ പോലീസിനെ വിളിച്ച് എന്നെ റൂമിൽ കൊണ്ടുപോയി എൻ്റെ ടോപ്പും എല്ലാം മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചു. എൻ്റെ ബാഗെല്ലാം പരിശോധിച്ചിട്ട് വെളിയിൽ വന്നിട്ട് വീണ്ടും ഒരു പോലീസിനെ കൂട്ടി എന്നെ റൂമിൽ കൊണ്ടുപോയി അവരെന്നെ ചോദ്യം ചെയ്തു. എന്നിട്ട് ഇനി വെളിയിൽ വന്നതിന് ശേഷം ഈ ഓമനാണ്ടൻ്റെ മകൾ വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോഴും എന്നെ SI വിളിച്ചു. SI വിളിച്ച് ഞാൻ അതിനകത്ത് ചെന്നപ്പോൾ അങ്ങോട്ട് നീങ്ങുന്നില്ലടി എന്ന് പറഞ്ഞിട്ട് എന്നെ പച്ച ചീത്ത വിളിച്ചു. എന്നിട്ട് എന്നെ ഇപ്പുറത്ത് സ്ഥലത്ത് കൊണ്ടുപോയി എൻ്റെ ബാഗെല്ലാം പരിശോധിച്ചിട്ട് പിന്നെ ഓരോ പോലീസുമാരെന്നെ അങ്ങോട്ട് ചോദ്യം ചെയ്യുക തുടങ്ങി. ഭയങ്കരമായിട്ട് എന്നെ ചോദ്യം ചെയ്തു. ഞാൻ പറഞ്ഞു സാർ ഞാൻ
എന്തൊക്കെയാണ് അന്ന് അവിടെ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ എന്തൊക്കെ ക്രൂരതയാണ് ചേച്ചി നേരിട്ടത്?
പക്ഷേ പോലീസ് കുറഞ്ഞ മാല കൊടുക്കാം. ഞാൻ പറഞ്ഞു സാർ ഞാൻ മാല എടുത്തിട്ടില്ല, ഞാൻ മാല എടുത്തില്ല. അവരെ കരഞ്ഞ് അവരെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു സാർ ഞാൻ ഈ ഓമനാണേലും കാല് പിടിച്ച് ഞാൻ പറഞ്ഞു സാർ ഞാൻ മാല എടുത്തിട്ടില്ല, ഞാനിപ്പോൾ ഒരു മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിട്ട് വരുന്നതാണ്. എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു അമ്പം കബഡിയിലുള്ള പത്മജയുടെ വീട്ടിൽ നിന്നാണ് പറഞ്ഞത് സാറെന്ന് പറഞ്ഞു. അവരവിടെ വിളിക്കുകയൊക്കെ ചെയ്തു. രാത്രിയാണ് വിളിച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞു സാർ ഞാൻ മാല എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു 8:30 കൂടി എന്നെ ഇവിടെ കൊണ്ടുവന്നു. അത് ഈ ഓമനാടാളിൻ്റെ പ്രകാരമാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഓമനാടാളിൻ്റെ പ്രകാരം എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വീട് മുഴുവൻ അന്വേഷിച്ചു, മാല കിട്ടിയില്ല. ഞാൻ പറഞ്ഞു സാർ ഞാൻ മാല എടുത്തിട്ടില്ല എന്നും ഈ പോലീസുമാരോട് പറയാണ്. ഈ പോലീസുമാർ ഈ ഓമനാണ്ടാനിൻ്റെ കാറിലാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. 4 അവർ യൂണിഫോമത്തിലല്ലായിരുന്നു, കളർ ഡ്രസ്സായിരുന്നു. ഇവിടെ വന്നിട്ട് എന്നെയും എൻ്റെ ചേട്ടനെയും കൂടെ കൊണ്ടുപോയി. ഇവിടെ ആൾക്കാരൊക്കെ ഇവിടെ കൂടി നിൽക്കുകയായിരുന്നു. എൻ്റെ ബന്ധുക്കളും എൻ്റെ സഹോദരങ്ങളെല്ലാം നിൽക്കുകയായിരുന്നു. എന്നെയും കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് ഈ പോലീസുകാർ അവിടെ ചെന്നിട്ട് ഈ 4 പേരും കൂടെ എന്നെ റൂമിൽ കൊണ്ടുപോയി. റൂമിൽ കൊണ്ടുപോയി എന്നെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് മാല കിട്ടില്ലെന്ന് അപ്പോഴും ഞാൻ പറയാം. ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു പോലീസുകാർ എന്നെ ഭയങ്കരമായിട്ട് എന്നെ ചീത്ത വിളിച്ചു. എനിക്ക് തോന്നുന്നു ഈ മാല കിട്ടാത്ത ദേഷ്യത്തിലായിരിക്കും എന്നെ ചീത്ത വിളിച്ചത്. അവിടെ ചെന്നിട്ടാണ് അവരെന്നെ റൂമിൽ കൊണ്ടുപോകുന്നത്. റൂമിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്ന സമയത്താണ് ഈ പോലീസുകാർ എന്നെ കൈ നീട്ടി അടിക്കാൻ വരുന്നത്. ഈ ചീത്ത പറഞ്ഞ പോലീസ്, പേരെനിക്കറിയത്തില്ല.
എന്നിട്ട് ശേഷം വെളിയിൽ കൊണ്ടുവന്നു. വെളിയിൽ കൊണ്ടുവന്നപ്പോൾ 9:30 ആയെന്ന് തോന്നുന്നു, സമയം എനിക്കറിയത്തില്ല. അവിടെ നിന്നു. അപ്പോഴീ പോലീസുകാർ അപ്പോഴും തന്നെ പോയി. എന്നെ ചീത്ത പറഞ്ഞ പോലീസുകാർ അപ്പോഴും തന്നെ പോയി. പിന്നെ ഞാൻ വരുന്ന സമയം ഇങ്ങനെ അവിടെ കണ്ടിട്ടില്ല. എന്നാൽ ഞാൻ ചേട്ടൻ കാണിച്ചു കൊടുത്തിന് കണ്ടിട്ടില്ല. അതിനുശേഷം പിന്നെ 9:30-ക്ക് ശേഷമാണ് ഈ പ്രസന്നൻ എന്ന് പറയുന്ന സാറ് അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ചേട്ടനും എൻ്റെ ചേച്ചിയുടെ മക്കളും അവിടെ എന്നെ കാണാൻ വന്നു. എന്നെ സംസാരിക്കാൻ താമസിച്ചില്ല. എൻ്റെ വീടുമായി ബന്ധപ്പെടാൻ പോലീസന്മാർ താമസിച്ചില്ല. അതിനുശേഷമാണ് എന്നെ ഭയങ്കരമായിട്ട് ഈ പ്രസന്നൻ എന്ന് പറയുന്ന പോലീസുകാരൻ ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ച്, ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചത്. ഞാനൊരു ചെയ്യാത്തൊരു കുറ്റമാണ്. അങ്ങനെ അവിടെ നിന്നിട്ട് ഒരു വെളുപ്പിന് 3:30 വരെ എന്നെ ചോദ്യം ചെയ്തു. 3:30 വരെ എന്നെ ഉറങ്ങാൻ കൂടി സമ്മതിക്കാതെ എന്നെനിക്ക് ഭക്ഷണമോ വെള്ളമോ എനിക്ക് തന്നിട്ടില്ല. വെള്ളം ചോദിച്ചാൽ പറഞ്ഞു ബാത്റൂമിൽ ബക്കറ്റുണ്ട്, അവിടെ പോയി കുടിക്കാൻ പറഞ്ഞു. ഞാൻ പോയി ബാത്റൂമിൽ പോയിട്ട് കുടിച്ചില്ല. ബാത്റൂമിൽ പോയിട്ട് ഞാൻ തിരിച്ച് കസേരയിൽ വന്നിരുന്നു. കസേരയിൽ വന്നിരുന്നിട്ട് വീണ്ടും എന്നെ വിളിച്ച് ഉറങ്ങാനൊന്നും എന്നെ സമ്മതിച്ചില്ല. ചോദ്യം ചെയ്തു. എന്നിട്ട് രാവിലെ ഒരു 7 മണി സമയം എനിക്കറിയത്തില്ല, ഇവിടെ വന്നു. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഈ ഓമന ഡാനിയലും മകളും ഓടിക്കൊണ്ട് വരുന്ന ഞാൻ കണ്ടു. ഓടിക്കൊണ്ട് വന്ന് SIയുടെ അടുത്ത് പോയി 1 മണിക്കൂറോളം അവിടെ സംസാരിച്ചു. സംസാരിച്ച ശേഷം അപ്പം എൻ്റെ ചേട്ടൻ വന്നു. 11:30 കൂടി എൻ്റെ ചേട്ടൻ വരികയും SIയുടെ അടുത്ത് കയറി സംസാരിച്ചു. SI അടുത്ത് കയറി സംസാരിച്ചു. എന്നിട്ട് ഇവരിഞ്ഞ് വെളിയിൽ ഇറങ്ങിയതിന് ശേഷം എന്നെ SI വിളിച്ചു. SI വിളിച്ചിട്ട് അപ്പോൾ SI ഇവരെ ഓമന ഡാനിയലും മകളും വിളിച്ചു. അപ്പോഴ് പറഞ്ഞു, ബിന്ദുവിന് പരാതിയില്ല, ബിന്ദുവിന് ഞാൻ വെറുതെ വിടുകയാണ്, ബിന്ദുവിന് മക്കളെ ഓർത്ത് ഞാൻ ബിന്ദുവിനെ വെറുതെ വിടുകയാണ് എന്ന് SIയും പറഞ്ഞു, ഈ ഓമന ഡാനിയലും പറഞ്ഞു. അപ്പോൾ ഞാൻ 3 ദിവസം ജോലി ചെയ്ത പൈസ 1500 രൂപ ഞാൻ മേടിച്ചു. ഞാൻ കഷ്ടപ്പെട്ട പൈസയാണ് ഞാൻ മേടിച്ചു. എന്നിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് വെളിയിലിറങ്ങിയപ്പോൾ ശരിക്കും ആൾക്കാർ കൂടി, സ്റ്റേഷനല്ലേ, ശരിക്കും ആൾക്കാർ കൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പറഞ്ഞു, എനിക്കൊരു ബിന്ദു പറഞ്ഞൊരു കാര്യം പറയട്ടെന്ന് പറഞ്ഞു. SI പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ സാർ? അത് ഈ കവടിയാറ് ഈ അമ്പലമുക്ക് ഭാഗത്തുനിന്ന് എന്നെ കണ്ടുപോകരുത്, നാട് വിട്ട് പൊക്കോണം എന്ന് SI ഇത്രയും പറഞ്ഞിട്ട് അകത്ത് കയറിപ്പോയി. അതിനുശേഷം എൻ്റെ ഫോൺ അവരെ കയ്യിലായിരുന്നു. ഫോണ് ഞാൻ സാറ് ഫോണ് വേണം. അങ്ങനെ കുറേ പ്രാവശ്യം ചെന്ന് ചോദിച്ചിട്ടൊന്നും അവരെനിക്ക് ഫോൺ തന്നില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ പോയി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഫോൺ അവിടെ നിന്ന് എഴുതി വാങ്ങിച്ച് ഫോൺ കൈമാറി എന്നും പറഞ്ഞ് എഴുതി ഒപ്പിട്ട് വാങ്ങിച്ചോളാൻ പറഞ്ഞു. എന്നെ ഒരു ആജാമ്യത്തിലോ ഒന്നിലുമല്ല എന്നെ വിട്ടിരിക്കുന്നത്.
ആർക്കൊക്കെയാണ് ബിന്ദു പരാതിയുമായിട്ട് ബിന്ദു ആരെയൊക്കെയാണ് സമീപിച്ചത്?
പട്ടികജാതി കമ്മീഷൻ ഓഫീസർക്കും DGP, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ട് ബാക്കി സ്ഥലം രണ്ട് സ്ഥലത്തും നല്ലതായിരുന്നു. നല്ലതായിട്ട് നമ്മളടുത്ത് പെരുമാറി നല്ല സ്നേഹമുള്ള ഓഫീസർമാരായിരുന്നു. ഈ പട്ടികജാതി കമ്മീഷൻ ഇവിടെ മുഖ്യമന്ത്രി കൊണ്ട് കൊടുത്തു. ഞാൻ വക്കീലുണ്ടായിരുന്നു, കൊണ്ടുവന്ന് കൊടുത്തു. കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ നൂത്ത് പോലും നോക്കിയില്ല. എനിക്ക് വിഷമമുണ്ടായി. നൂത്ത് പോലും നോക്കാതെ പറഞ്ഞു, നമ്മൾ ഞാൻ എന്താണ് കേസെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ പോലെ മാല കണ്ടില്ല എന്നൊരു പരാതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് മാല കണ്ടില്ലെന്ന് വീട്ടുകാർ പരാതിപ്പെട്ട പോലീസ് പിടിക്കും, ഇതൊക്കെ കോടതിയിലാണ് പറയാം. ഇത്രയും പറഞ്ഞു. ഞാൻ വക്കീലും കൂടി ഇനി വെളിയിലിറങ്ങിയിട്ട് ഞാൻ വക്കീലിനോട് ചോദിച്ചത് ആരാന്ന് ചോദിച്ചപ്പോൾ പി ശശിയാണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് കൺട്രോൾ റൂമിൽ നിന്ന് മാത്രമേ എന്നെ വിളിച്ചിട്ടുള്ളൂ. വിളിച്ചു നമ്മൾ പോയി മൊഴി കൊടുത്തിട്ടുണ്ട്. 20 ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ വിളിക്കാമെന്ന് പറഞ്ഞു.
ആ മാല പിന്നീട് ആ ഓണറുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയേ?
വീട്ടിൽ നിന്ന് പിന്നെ അങ്ങനെ റോഡിൽ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് എൻ്റെ ചേട്ടൻ തന്നെ പറഞ്ഞു, മാല അവർക്ക് തിരിച്ച് കിട്ടി എന്ന് പറയുന്നുണ്ട്.
ഈ മാല തിരിച്ചു കിട്ടിയ വിവരം അങ്ങനെയാണ് ബിന്ദു അറിയുന്നത്.
ഞാൻ ഇത് ഈ സമയം വരെ എൻ്റെ അടുത്ത് ഒരു മനുഷ്യരും പറഞ്ഞു, പോലീസുകാരാവട്ടെ ഈ ഓമന ഡാനിയിലാവട്ടെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, എന്നെ വിളിച്ചിട്ടുമില്ല.
പോലീസുകാരും ബിന്ദുവിനോട് പറഞ്ഞില്ല മാല. അതിനുശേഷം ഈ വീട്ടുകാർ യാതൊരു തരത്തിലും ബിന്ദുവിനെ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഈ സമയം വരെ എന്നെ വിളിച്ചിട്ടേ ഇല്ല.
വേറെ ആരെങ്കിലും ബിന്ദുവിനെ വിളിക്കുകയോ സഹായം എന്തെങ്കിലും നൽകാമെന്നോ നീതി ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ ഇപ്പോൾ?
നീതി കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എനിക്കെന്നാലും പട്ടികജാതി കമ്മീഷൻ ഓഫീസിൽ നിന്നും DGP ഓഫീസിൽ നിന്നും എനിക്ക് നീതി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. നീതി കിട്ടുന്നവരെ ഞാൻ പോരാടും.